ഹലോ, അപ്പോൾ ദിയു ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ദിയക്കുട്ടി ഉറങ്ങുമായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. അപ്പോൾ ഉറക്കുന്ന കൊണ്ടുവന്നതിൻ്റെ ഉള്ളൊരു ക്ഷീണമാണ് കേട്ടോ ദിയുവിനെ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഗുരുവായൂർക്ക് പോവുകയാണ്. അപ്പോൾ ദിയക്കുട്ടി എങ്ങോട്ടാ പോണേ? ഗുരുവായൂർക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും അനിയനും ദിയക്കുട്ടിയും കൂടെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം.
നിന്റെ ഫോണോട്
എല്ലാവരും പോകുന്നുണ്ടല്ലോ ദിയക്കുട്ടിയെ. അങ്ങനെ അച്ഛയും മോനും അമ്മയും ദിയക്കുട്ടി. ദിയക്കുട്ടി ദിയക്കുട്ടീൻ്റെ ഉറക്കക്ഷീണമൊക്കെ മാറി അവൾ ഹാപ്പി ആയിട്ടോ. വേണ്ട, ഇതാണ് കാറിന്റെ അവസ്ഥ. വികൃതി ദിയു, വികൃതി ദിയു കണ്ടോ? ഞാൻ ആനനെ കാണിച്ചിട്ടുണ്ട്, ആനനെ. നോക്ക് നോക്ക്, നെൽപ്പാടം നോക്ക്.
കുട്ടിയുടെ എന്നാ മതി.
വികൃതി വികൃതി വികൃതി, അൺലിമിറ്റഡ് വികൃതി.
തരൂല.
ഏ
ഞാൻ അച്ഛൻ കടയിൽ നിന്നിട്ട് ഞാൻ മുന്നേക്ക് ഇരിക്കുകയാണ്. അച്ഛൻ
ആ ആ അയ്യോ അയ്യോ, thank you thank you. അയ്യോ എന്നെ കൊല്ലല്ലേ, മതി കണ്ണാക്കിയേ. ഔ നോക്കാം, നമ്മൾ എത്താനായിട്ടില്ലല്ലോ. നോക്കാം, എത്താനായിട്ടില്ലല്ലോ. എവിടെത്തി? എത്താനായോ ദിയു?
ആ
എവിടെത്തി? എവിടെ പോ? പാണ്ടിക്കാടോ? പാണ്ടിക്കാട് പെരുന്തമണയൊക്കെ എനിക്ക് ദിയോ എത്താനായി. എവിടേക്കാ പോണത്? അങ്ങടേക്കോ? ഏ
ഉണ്ണിക്കണ്ണനെ കാണാനാ പോണത്.
എങ്ങടെ പോണ? വാച്ചൊക്കെ ഉണ്ടല്ലോ, പുതിയ വാച്ചൊക്കെ. സമയത്തേ
സമയം ആറ് മണി.
ആറു മണിയായോ? ഐ, വികൃതി കാണിക്കാൻ പാടില്ല.
ആ കടകളോ ഇല്ല എത്തുന്നേ ഉള്ളൂ. അത് ഗുരുവായൂർ അമ്പലത്തിലാണ് കടകളുള്ളത്. ഞാൻ ആദ്യം ഉണ്ണിക്കണ്ണനെ കാണണം.
ഇവിടെ ഈ വലത്ത് ഭാഗത്തടെ
ഏ ഉണ്ണിക്കണ്ണനെ കണ്ടിട്ടാണ് കടകളിലൊക്കെ കയറുക, മനസ്സിലായോ?
ഇവിടെ മാത്രം വഴിയുണ്ട്
അല്ലാതെ ഈ കടയിൽ കയറാനായിട്ട് പോരുന്ന ആ ഇത് മുടി പിടിച്ച് വലിക്കരുത്.
പട്ടാമ്പിയിലെ.
അങ്ങനെ ഭാരതപ്പുഴേൻ്റെ അവിടെ എത്തി. ഭാരതപ്പുഴയെ കണ്ട് ദിയക്കുട്ടിക്ക് ഭാരതപ്പുഴയെ കാണിച്ചു കൊടുത്ത് അവൾ ആ വെള്ളം കണ്ടതിന് സന്തോഷത്തിലാണ്.
ഏ തീർച്ചയായും കയ്യിൽ കുളിക്കണം. എന്നാ ഇട്ടാ മതിയല്ലോ ഇട്ടോളാം. ഇതല്ലേ കുളിച്ചിട്ട് ഇങ്ങനെ വരും. ഞാൻ ഒന്ന് കുളിച്ച് ഓടിച്ചിട്ട് പോയി.
നോക്കാം നോക്കാം, എത്തി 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 എത്തി.
താല്പര്യം അങ്ങനെ വെച്ചിപ്പോ അല്ല, ഓല് ചെല്ലാൻ പറഞ്ഞ ചെല്ലാണ്.
അയ്യോ, വികൃതി കാണിക്കല്ലേ. അങ്ങനെ നമ്മൾ പോകുന്ന വഴി ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊന്നും പറഞ്ഞിട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്താണ് കഴിക്കുക എന്നുള്ളൊരു
ഇഡ്ഡലി ഉണ്ടെങ്കിൽ ഇഡ്ഡലി കഴിക്കാം.
ഫ്രഷ് ഉണ്ടാവും, ഊത്തപ്പോ മസാല.
സാറ് കുഴപ്പമില്ല. ഇന്ന് ഇഡ്ഡലിയും വടയും ചായയും.
എന്നാ ഇവിടുന്ന് ഡേറ്റ് വേറെ.
അങ്ങനെ ഫൈനലി നമ്മൾ വടയും ചായയും എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടി നമുക്ക്. ദിയുവിന് സെപ്പറേറ്റ് പ്ലേറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ആദ്യം കുറച്ചൊക്കെ ഒറ്റയ്ക്ക് കഴിച്ച്, പിന്നെ നമ്മൾ അവൾക്ക് കുറച്ച് വാരി കൊടുത്ത് അങ്ങനെ നമ്മൾ ചായ കുടിച്ചിറങ്ങി. പിന്നെ നമ്മൾ നമ്മളെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ലഗേജ് എടുത്ത് റൂമിലേക്ക് പോവുകയാണ്. റൂം ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ അന്വേഷിച്ച് കിട്ടിയതായിരുന്നു. നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങുന്ന അവിടെ തന്നെ ഉണ്ടായിരുന്നു അവൻ്റെ ഏജൻസികൾ. അപ്പോൾ അവിടെ നമുക്ക് റൂമൊക്കെ പെട്ടെന്ന് കിട്ടി. അങ്ങനെ ലഗേജൊക്കെ റൂമിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങി. ആ ടൈമിൽ നമുക്ക് അകത്ത് കയറി തൊഴാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ആ രാത്രിയുള്ള പരിപാടികളെല്ലാം നമ്മൾ അകത്തുനിന്ന് കണ്ടു. അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമുകളുണ്ടായിരുന്നു, ശിവേലി കാര്യങ്ങൾ, അതുപോലെ കൃഷ്ണാട്ടം, അതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരം സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ കണ്ട് നമ്മൾ രാത്രീന് ക്യൂവിൽ നിന്നു പിറ്റേ ദിവസത്തേക്ക് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട്. രാത്രി ഒരു പന്ത്രണ്ട് മണി ആ സമയം ഏകദേശം ആയി കാണും നമ്മൾ ക്യൂ നിന്നപ്പോൾ. എന്നിട്ട് നമ്മളൊരു മൂന്നര ആയപ്പോഴേക്കും നമ്മൾ അകത്ത് കയറി കണ്ണനെ കണ്ട് തൊഴുതിറങ്ങി. അത് രാത്രി ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഹലോ ഗൈസ്, അപ്പോൾ അതാ ഞങ്ങൾ ഗുരുവായൂരെത്തി നിർമ്മാല്യം കണ്ട് തൊഴുത് ഒന്നും കൂടി ഒന്നും കൂടെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും ഇതാ ഭഗവാനെ ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് ഇന്നലെ പുറത്തുനിന്ന് ഒന്നും കൂടി കണ്ടിട്ട് നമുക്ക് പോരാ. രാവിലെ നമ്മൾ ചെന്നിട്ട് പിന്നെ പായസമൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ വാങ്ങി. അതുപോലെ ദിയക്കുട്ടിക്ക് ആനേനെ കാണാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം, രാത്രി ഒരുപാട് നേരം കണ്ടതാണ്, എന്നാലും പിന്നെ കുറച്ച് നേരം ആനേനെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്ന ആനേനെ കുറച്ച് നേരം അവളെ കാണിച്ചു. അവൾക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം കണ്ടു. പിന്നെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു സ്റ്റേജിൽ.
തിരുവാതിര എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് കേട്ടോ അത്. ഞാൻ ഒരുപാട് കളിച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കളിക്കുന്നതും കളി കാണുന്നതൊക്കെ. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി എല്ലാവരും മസാല ദോശയൊക്കെ കഴിച്ചു. അങ്ങനെ ഇറങ്ങി. പിന്നെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമുക്ക് സ്വാഭാവികമാണല്ലോ. നമ്മൾ തൊഴിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതുപോലെ പായസമൊക്കെ വാങ്ങി കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന് നിന്നത്. അപ്പോൾ ആദ്യം തന്നെ ദേവക്കുട്ടിക്ക് ഒരു ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അവൾക്ക് ചെരുപ്പ്, ഒരു കുഞ്ഞു ബാഗ് വേണം. അങ്ങനെ അവൾ പറഞ്ഞ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങി. ഒന്ന് രണ്ടല്ല, ഒരു മൂന്നാല് ഐറ്റംസൊക്കെ വാങ്ങി. അവൾ ഹാപ്പിയായി. അങ്ങനെ എനിക്ക് അമ്മ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി തന്നു. അങ്ങനെ ഞാനും അമ്മയും ദേവുട്ടി അങ്ങനെ മൂന്നാളും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അച്ഛനും അനിയനും കൂടെ റൂമിലേക്ക് പോയി. വണ്ടി പാർക്ക് ചെയ്യാനും ഇങ്ങോട്ട് മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പോയി. അപ്പോൾ ഞങ്ങളതിലൊക്കെ കണ്ട് കുറച്ച് നേരം കടകളൊക്കെ കണ്ട് നടന്നു. ചില സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതുപോലെ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ബുക്ക് വാങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. നമ്മൾ ഇവിടെയാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ take care, bye bye, see you.